നമസ്കാരം. നടൻ സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ കസ്റ്റഡിയിലെടുത്തതോടെ ജീവിതം ദുസ്സഹമായെന്ന പരാതിയുമായി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന യുവാവ്. കേസിൽപ്പെട്ടതോടെ ജോലി നഷ്ടമായെന്നും നിശ്ചയിച്ചിരുന്ന വിവാഹം മുടങ്ങിയെന്നും യുവാവ് വെളിപ്പെടുത്തി. AkashKanojia എന്ന യുവാവാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിലെ പ്രതി എന്ന രീതിയിൽ തന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചു വന്നതോടെ കുടുംബത്തിന് വലിയ പ്രയാസം നേരിടേണ്ടി വന്നുവെന്ന് കനോജി പറഞ്ഞു. താൻ നിരപരാധിയാണെന്നറിഞ്ഞ് പോലീസ് വെറുതെ വിട്ടെങ്കിലും ജോലിയിൽ തിരിച്ചെടുക്കാൻ തൊഴിലുടമ തയ്യാറായില്ല. വിശദീകരണം കേൾക്കാൻ പോലും വിസമ്മതിച്ചു. പ്രതിയാണെന്ന് തെറ്റിദ്ധരിച്ച് വിവാഹം കഴിക്കാനിരുന്ന പെൺകുട്ടിയുടെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നും യുവാവ് പറഞ്ഞു. ജനുവരി പതിനെട്ടിനാണ് രഹസ്യ വിവരത്തെ തുടർന്ന് മുംബൈ പോലീസ് ആകാശ് കനോജിയെ കസ്റ്റഡിയിലെടുത്തത്. സെയ്ഫിന്റെ വീടിന് സമീപത്ത് നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ പതിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ ആളുമായി സാമ്യമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു കനോജിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തൊട്ടടുത്ത ദിവസം ബംഗ്ലാദേശ് പൗരനായ ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ തന്നെയാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് കനോജിയെ പോലീസ് വിട്ടയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിനാണ് സെയ്ഫ് അലി ഖാൻ മുംബൈയിലെ ബാന്ദ്രയിലെ വീട്ടിൽ വെച്ച് കുത്തേറ്റത്. പുലർച്ചെ നടന്റെ ബാന്ദ്രയിലെ വീട്ടിലെത്തിയ പ്രതി അദ്ദേഹത്തെ ആറ് തവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഉടൻ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നടനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും പിന്നീട് ഡിസ്ചാർജ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് ഫോറൻസിക് കണ്ടെത്തിയ പത്തൊൻപത് വിരലടയാളങ്ങളിൽ ഒന്നുപോലും പ്രതി ഷെരീഫുൽ ഇസ്ലാമിൻ്റെതല്ലെന്ന റിപ്പോർട്ടുകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. ശാസ്ത്രീയ പരിശോധനകളിൽ ഈ വിരലടയാളങ്ങളിൽ ഒന്നുപോലും ഷെരീഫുൽ ഇസ്ലാമിൻ്റേതുമായി യോജിക്കുന്നില്ല. ഇതോടെ സംഭവത്തിൽ ദുരൂഹത കൂടുകയാണ്. ഈ ആശയക്കുഴപ്പം അന്വേഷണ സംഘത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലാണ് പരിശോധനകൾ നടത്തിയത്. കമ്പ്യൂട്ടർ സഹായത്തോടെയുള്ള പരിശോധനയിലാണ് ഇവ ഷെരീഫുൽ ഇസ്ലാമിൻ്റെതല്ലെന്ന് കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് ബാന്ദ്രയിലെ വസതിയിൽ വെച്ച് സെയ്ഫ് അലിഖാന് കുത്തേറ്റത്. ആക്രമണത്തിൽ നടൻ ആറ് തവണ കുത്തേൽക്കുകയും കത്തിമുറിഞ്ഞ് ശരീരത്തിൽ തറയ്ക്കുകയും ചെയ്തിരുന്നു. സംഭവ ദിവസത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ അനുസരിച്ച് ആദ്യം ആദ്യം പ്രതി എന്ന് കരുതി ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇയാളെ പോലീസ് വിട്ടയച്ചു. പിന്നീടാണ് ഷെരീഫുൽ ഇസ്ലാമിനെ പ്രതിയാക്കിയത്. സംഭവത്തിൽ ഒന്നിലധികം ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളതായി സംശയിക്കുന്നതായി പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഷെരീഫുൽ ഇസ്ലാമിന്റെ റിമാൻഡ് ആവശ്യപ്പെട്ടുള്ള അപേക്ഷയിലാണ് പോലീസ് ഇക്കാര്യം പറഞ്ഞത്. ഇതിനിടയിലാണ് വിരലടയാള പരിശോധനയിൽ പുതിയ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. അതേസമയം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച സംഭവത്തിൽ വിവാദ പരാമർശവുമായി മഹാരാഷ്ട്ര ബി ജെ പി മന്ത്രി ജനുവരി പതിനാറിന് ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ നടന്നത് ആക്രമണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. സെയ്ഫ് ഒരു പാഴ്വസ്തുവാണെന്നും അത് എടുത്തു കളയാനാണ് ബംഗ്ലാദേശി വന്നതെന്നും മന്ത്രി പരാമർശിച്ചു. ഇതാണ് വിവാദമായത്. അതൊരു നല്ല കാര്യമല്ലേ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. നടന്റെ ശരീരത്തിൽ അന്നുണ്ടായിരുന്നത് ശരിക്കും കത്തിയാണോ അതോ അഭിനയമായിരുന്നോ? ഇത്ര വലിയ കുത്തേറ്റയാൾക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ആശുപത്രി വിടാൻ കഴിയുകയെന്ന് നിതീഷ് റാണ ചോദിച്ചിരുന്നു. ബംഗ്ലാദേശികൾക്കൊപ്പം ചേർന്ന് സെയ്ഫ് നടത്തിയ നാടകമാണെന്നാണ് സംശയിക്കുന്നത്. സെയ്ഫ് അലിഖാനെ ബംഗ്ലാദേശ് അതിക്രമി കൊണ്ടുപോയെങ്കിൽ നന്നായേനെ, എങ്കിലത് മാലിന്യം നീക്കുന്ന പ്രവൃത്തിയാകുമായിരുന്നു. ഹിന്ദു സമുദായത്തിലെ ഒരു നടൻ എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷം മൗനം പാലിക്കും. എന്നാൽ സെയ്ഫ് അലിഖാനെയും ഷാറൂഖ് ഖാനെയും കുറിച്ച് സുപ്രിയ സുലെ പോലുള്ളവർ ആശങ്കപ്പെടുകയാണെന്ന് നിതീഷ് റാണെ പരിഹസിച്ചിരുന്നു. ആക്രമിക്കപ്പെട്ട അഞ്ച് ദിവസത്തിനു ശേഷമായിരുന്നു നടൻ സെയ്ഫ് അലിഖാൻ ആശുപത്രി വിട്ടത്.